നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ഒടുവിൽ മാഷിനെ SI Sabu വിളിക്കുകയാണ്. സാബു വിളിച്ചിട്ട് നിങ്ങളുടെ മകൻ പോലീസ് ലോക്കപ്പ് ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ടെന്ന് പറഞ്ഞു. മാഷിനത് കേട്ട് വലിയ പുത്തിരിയൊന്നും തോന്നിയില്ല. കാരണം വിക്രം ഇടയ്ക്കിടയ്ക്ക് പോലീസ് ലോക്കപ്പിൽ കയറുന്നല്ലേ. അവന്റെ കാര്യം പറയാനാണോ സാർ ഇങ്ങോട്ടേക്ക് വന്നേ? അവൻ ആദ്യമായിട്ടൊന്നും അല്ല സാറേ സ്റ്റേഷനിൽ കയറുന്നേ. അപ്പോഴേക്കും സാബു പറഞ്ഞു, ഹാ ഇത് വിക്രമല്ല, നിങ്ങളുടെ മൂത്ത മകൻ വിശ്വമെന്ന് പറഞ്ഞു. വിശ്വ ഒരു നിമിഷം ഞെട്ടിപ്പോയി. വിശ്വ എന്തിനാ പോലീസ് ലോക്കപ്പില്? എന്തിനാന്നോ, അവനെ കുറച്ച് പണം അങ്ങോട്ട് മോഷ്ടിച്ച് കമ്പനിന്ന്, അതിന്റെ പേരിലാ. പണം മോഷ്ടിക്കാനോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ആ കൂടുതൽ മനസ്സിലാക്കി തരാം. ഒരു കാര്യം ചെയ്യ്, മാഷ് ഇങ്ങോട്ടേക്ക് വാ, കാര്യങ്ങളൊക്കെ വിസ്തമായിട്ട് തന്നെ പറഞ്ഞുതരാം എന്ന് പറഞ്ഞു. മാഷിന് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്കും മാഷിൻ്റെ അടുത്തേക്ക് ശ്രീജ അവരിലെ ഓടി വന്നു. എന്താ അച്ഛാ, എന്താ വിശ്വേട്ടനെ കുറിച്ച് പറഞ്ഞേ? വിശ്വം പോലീസ് സ്റ്റേഷനിലാന്നോ? ആ സമയത്ത് മാഷ് പറഞ്ഞു, എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, വിക്രത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിക്രത്തല്ലേ, വിശ്വത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്യണോ? എന്തിനാ? എന്തോ തിരിമറി നടത്തിയെന്ന് പറഞ്ഞ് പണം എങ്ങാണ്ട് അവിടെ നിന്ന് എടുത്തെന്നും പറഞ്ഞുകൊണ്ട്. ശ്രീജ പറഞ്ഞു, ഒരിക്കലും വിശ്വേട്ടൻ അങ്ങനെ ചെയ്യില്ല, ഇന്ന് വരെ അങ്ങനെ ചെയ്തിട്ടില്ല അച്ഛാ, വിശ്വേട്ടൻ അങ്ങനെ ചെയ്യാൻ സാധിക്കില്ല. അത് കേട്ടപ്പം നന്ദിനി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, ചിലപ്പം പണമൊക്കെ അടിച്ചു മാറ്റിയത്. കഴിഞ്ഞ ദിവസം ഇവിടെ കൊണ്ടുവന്ന് കുറെ ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുത്തായിരുന്നു വിക്രത്തിന്, ചിലപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണോ പണം അടിച്ചു മാറ്റിയത്. കുറെ പൈസ ഉണ്ടായിരുന്നു തോന്നുന്നു കയ്യില്, സാലറി അഡ്വാൻസ് ഒക്കെ പറഞ്ഞു, ആർക്കറിയാം അടിച്ചു മാറ്റിയതാണെന്ന്. അപ്പോഴേക്കും കമല പറഞ്ഞു, നന്ദിനി നീ ഒരക്ഷരം പോലും മിണ്ടിയാക്കരുതിനി. വിനായകൻ പറഞ്ഞു, നീ എന്ത് വർത്താനാ നന്ദിനി പറയുന്നേ, ഒന്നും മിണ്ടായിരിക്കുന്നുണ്ടോ അവിടെ? ആ സമയം മാഷ് പറഞ്ഞു, എന്നാലും ഇതെങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയത്തില്ല, വിശ്വത്തെക്കുറിച്ച് ഒരിക്കലും ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടില്ല, ഇങ്ങനെ ഒരിക്കലും ഞാൻ കരുതിയിട്ടില്ല. ശ്രീജ പറഞ്ഞു, ഇല്ലച്ചാ, വിശ്വേട്ടൻ അങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല, വിശ്വേട്ടൻ ആരുടെ ഒരു മുതലും ഇന്ന് വരെ എടുത്തിട്ടില്ല, ഇനി അങ്ങനെ എടുക്കാനും പോകുന്നില്ല, ഇത് അവർക്ക് എന്തോ തെറ്റ് പറ്റിയതാ, അല്ലെങ്കിൽ ആരോ ചതിച്ചിരിക്കുന്ന. മാഷോട് ഞാൻ എന്താണല്ലോ അവിടം വരെ ഒന്ന് പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് മാഷ് പെട്ടെന്ന് പോയി റെഡിയാകുവാണ്. ആ സമയത്തല്ല ശ്രീജ കരയുവാണ്. ശ്രീജ വേദയെ ആശ്വസിപ്പിച്ചു. സാരമില്ല ശ്രീജ അടുത്തി, സമാധാനമായിട്ടിരിക്കുക, അച്ഛൻ പോയിട്ട് വരട്ടെ, നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ എന്ന് പറഞ്ഞു. മാഷ് പോകാൻ ഇറങ്ങിയപ്പോൾ വിനായകനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല വിനായക, നീയല്ലേ അവന് ജോലി വാങ്ങിച്ചു കൊടുത്തേ? അതെ അച്ഛാ. അല്ല, കമ്പനിയെക്കുറിച്ചൊക്കെ ശരിക്കും അന്വേഷിക്കാഞ്ഞിട്ടൊക്കെയാണോ നീ ഈ കാര്യങ്ങളൊക്കെ വിടുമെന്ന് പറഞ്ഞേ? അല്ല, എനിക്കത് അറിയാം. എന്തറിയാന്ന്? അല്ല, ആ കമ്പനി ആരുടെ പേരിലാ, എന്തായതെന്നൊക്കെ നിനക്കറിയാവോ? അത് കേട്ടപ്പോൾ വിനായകൻ പെട്ടു. വിനായകനാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല, വല്ലാത്തൊരു വെപ്രാളമായിപ്പോയി. വിനായകൻ പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ അച്ഛാ ഇന്റർവ്യൂ വന്നു, അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ കാര്യം ഞാൻ വിശ്വേട്ടനോട് പറഞ്ഞു, വിശ്വേട്ടൻ ഇന്റർവ്യൂവിന് പോയി ജോലി കിട്ടി, അതിൽ കൂടുതലായിട്ട് എനിക്കൊന്നും അറിയത്തില്ല. മാഷ് പറഞ്ഞു, ഞാനൊന്ന് പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞുകൊണ്ട് മാഷ് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും കമല പറഞ്ഞു, എൻ്റെ ഭഗവാനെ, ഈ കുടുംബത്തിൽ എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ദുരന്തങ്ങൾ മാത്രമേ ഉള്ളല്ലോ.
വേദ ശ്രീജയോട് പറഞ്ഞു, ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ, കാര്യം എന്താന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ വേദ അന്വേഷിച്ച് കഴിയുമ്പോഴാണ് അറിയണേ 10 ലക്ഷം രൂപയാണ് പോയിരിക്കുന്നത്. ഒന്നും രണ്ടുമല്ല, ബാങ്കിൽ ചെന്ന് കഴിഞ്ഞപ്പം 10 ലക്ഷം രൂപ ഇല്ല. അപ്പം അതിൻ്റെ പിന്നിൽ ആരാ എന്താ എങ്ങനെയൊന്നും അറിയത്തില്ല. അതിൻ്റെ പേരിലാണ് അകത്താക്കിയിരിക്കുന്നത്. പിന്നെ കമ്പനി ഇപ്പം തൻ്റെ ഏട്ടൻ്റെ പേരിലാന്നുള്ള കാര്യം വേദ അറിഞ്ഞു. ഇതെല്ലാം അറിഞ്ഞപ്പോൾ അത് വേദയ്ക്ക് നല്ല ടെൻഷനായി. ശ്രീജയോട് ഇന്ന് കാര്യങ്ങൾ പറഞ്ഞു. ശ്രീജടുത്തി വിഷമിക്കാതിരിക്കും കേട്ടോ, ഒന്ന് സങ്കടപ്പെടണ്ട, എന്ത് വേണം നമുക്ക് തീരുമാനിക്കാം. അച്ഛൻ പോയിട്ടുണ്ടല്ലോ, അച്ഛൻ പോയിട്ട് വരട്ടെ. പക്ഷെ ശ്രീജയ്ക്ക് ഒരു സമാധാനം വന്നില്ല. ശ്രീജ പെട്ടെന്ന് വിക്രത്തെ വിളിച്ചു. വിക്രത്തെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ വിക്രം, നിന്റെ വിശ്വേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് പറയാണ്. പോലീസ് അറസ്റ്റ് ചെയ്തോ? എന്തിന്? എനിക്കറിയില്ല. പണം എങ്ങാണ്ട് വിശ്വേട്ടൻ എടുത്തെന്ന് പറഞ്ഞിട്ടാ. ഒന്നും രണ്ടുമല്ല, 10 ലക്ഷം രൂപ. വിശ്വേട്ടൻ അങ്ങനെയും ചെയ്യത്തില്ലടാ. അല്ല, ശ്രീജേടത്തിയോട് ആരാ പറഞ്ഞേ? ഇതിപ്പോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞേ ആ കമ്പനി അത് ശ്രീകാന്തിന്റെ വേദയുടെ ചേട്ടന്റെ പേരിലുള്ള കമ്പനിയാണ്. എനിക്ക് തോന്നുന്നത് എന്തോ ഇത് നമ്മളെ പ്ലാൻ തയ്യാറാക്കി നമ്മളെ കുരുക്കാനുള്ള പരിപാടിയായിരുന്നു തോന്നുന്നത്. വിക്രം, നീ എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. ശ്രീചേട്ടത്തി വിഷമിക്കണ്ട, സങ്കടപ്പെടുകയൊന്നും വേണ്ട, ഞാൻ പോയിക്കോളാം, ഞാൻ പോയി വിശ്വേട്ടനെ കാണാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഈ സമയത്തെല്ലാം വിശ്വൻ ലോക്കപ്പിനകത്താ. വിശ്വമാണെങ്കിൽ മനസാ വാച കർമ്മണ അറിയാത്ത കാര്യമാ. ആകപ്പാടെ ആ ബാഗൊന്ന് താഴെ വെച്ചു. അത്രമാത്രം വിശ്വത്തിന് അറിയത്തുള്ളൂ. അല്ലാതെ വിശ്വം പോയിട്ട് ഒരിടത്തും ഇറങ്ങുമോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ എങ്ങനെ എന്ത് സംഭവിച്ചെന്ന് പോലും വിശ്വത്തിന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി. സങ്കടമൊക്കെ വന്നു. ആദ്യമായിട്ടാണ് പോലീസ് ലോക്കപ്പിൽ ഇങ്ങനെ ഇരിക്കണേ. കുറെ സമയം കഴിഞ്ഞപ്പോൾ മാഷ് അങ്ങോട്ടേക്ക് വന്നു. മാഷ് നേരെ SI സാബുവിനെ കാണാൻ കയറി. സാബുവിനെ കണ്ടു കഴിഞ്ഞിട്ട് മാഷ് പറഞ്ഞു, അത് സാറേ, ഞാൻ വിശ്വത്തെക്കുറിച്ച് ഓ മനസ്സിലായി എൻ്റെ മാഷേ, മാഷിന് 3-4 ആൺകുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ പ്രയോജനം ഇരിക്കുന്നത്? ഒരുത്തൻ ഗുണ്ട, ഒരുത്തനാണ് കള്ളൻ. എല്ലാത്തിനും ഓരോ നല്ല നല്ല പേരുകളാണല്ലോ മാഷേ കിട്ടിയിരിക്കുന്നേ. അല്ല, മാഷും കൂടെ അറിഞ്ഞിട്ടാണോ അവൻ ഈ കളി കളിച്ചിരിക്കുന്നേ? എന്തറിഞ്ഞിട്ട്? അല്ല, 10 ലക്ഷം രൂപ കമ്പനിയിൽ നിന്ന് അടിച്ചു മാറ്റിയിരിക്കുന്നേ. ഇത് സാറേ, വെറുതെ അനാവശ്യം പറയരുത്, എനിക്ക് എന്നാത്തൊരു അറിവില്ല. അത് മാത്രമല്ല എൻ്റെ മകൻ അങ്ങനെ ചെയ്യത്തില്ല. അതെ, അതെല്ലാ കാരണന്മാരും അങ്ങനെ പറയുന്നേ, മക്കൾ തെറ്റ് ചെയ്യത്തില്ലെന്ന്. ഏതെങ്കിലും കാര്യത്തിൽ അവരെ പിടികൂടി കഴിയുമ്പോൾ എല്ലാ കാരണന്മാരും വന്നിട്ട് പറയും അവരങ്ങനെ ചെയ്യത്തില്ല, മാതാപിതാക്കൾക്ക് അറിയത്തില്ലോ. ഇനി നിങ്ങൾ കൂടി ഇതിനകത്ത് പങ്കുണ്ടോന്ന് മാത്രം എനിക്കറിഞ്ഞാൽ മതി. മാഷ് പറഞ്ഞു, എൻ്റെ കുടുംബത്തിൽ അങ്ങനെ മോഷ്ടിച്ചു കൊണ്ടുവന്ന് ആഹാരം കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നന്നായിട്ട് അധ്വാനിച്ചാ. അതെ, ജോലി ചെയ്ത് റിട്ടയർ ആയെങ്കിലും ഇപ്പോഴും ഞാൻ പറമ്പിലും പാടത്തൊക്കെ പണി ചെയ്ത് നല്ല അധ്വാനിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. ശരി, മാഷിൻ്റെ കാര്യം ഓക്കെ. പക്ഷേങ്കിലേ മാഷിൻ്റെ മോൻ അത് പോരാൻ തോന്നി. മാഷിൻ്റെ മോൻ കുറച്ച് പണമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മാനേജരോട്. അത് കൊടുക്കില്ല എന്ന് വന്നു കഴിഞ്ഞപ്പോഴാന്ന് തോന്നുന്നത് അടിച്ചു മാറ്റിയത്. കുറച്ച് പണത്തിൻ്റെ ഞങ്ങളുടെ ആവശ്യം ഉണ്ടായിരുന്നു പോലും.
മാഷ് പറഞ്ഞു, ഏയ് അവനങ്ങനെയും ചെയ്യത്തില്ല, എൻ്റെ മോൻ അങ്ങനെയും ചെയ്യത്തില്ല. ചെയ്യുവോ ഇല്ലയോ, അവനെ കൊണ്ട് ഞങ്ങൾ തത്ത പറയുന്ന കാര്യങ്ങളൊക്കെ പറയിച്ചോളാം. അതെ, 1-2 രൂപയല്ലോ പോയിരിക്കുന്നത്, 10 ലക്ഷം രൂപയല്ലേ പോയിരിക്കുന്നേ. ആ പണം എത്രയും പെട്ടെന്ന് കൊടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ മാഷിന്റെ മോന് ഇനി പോകുന്ന ലോക്കപ്പിലേക്കായിരിക്കും, ജയിലിലേക്ക് പോകും. പിന്നെ പുറത്തിറങ്ങാനായിട്ട് ഇച്ചിരി പെടാപ്പാട് വിടും, അവിടെ കിടന്ന് നരകിക്കുള്ളൂ. മാഷ് പറഞ്ഞു, എനിക്കവനെ ഒന്ന് കാണാൻ പറ്റുമോ? ശരി ശരി, പോയി കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്യുവാണ്, മാഷ് വിശ്വത്തിന്റെ അടുത്തേക്ക് എത്തുവാണ്. അപ്പോഴേക്കും വിശ്വം അച്ഛാന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് വരുക. ആ സമയത്ത് വിക്രം കൂടെ അങ്ങോട്ടേക്ക് വന്നു. വിക്രം വന്നു കഴിഞ്ഞപ്പോൾ സാബീഷ് എന്താ, എനിക്കെൻ്റെ ഏട്ടനെ ഒന്ന് കാണണം. ഓ, അപ്പോൾ ഇനിയിപ്പോൾ ചേട്ടനെ രക്ഷിക്കാൻ വേണ്ടി വന്നായിരിക്കില്ല അനുജന്. ആ ചെന്ന് കാണ്, ഇനിയിപ്പോൾ ആരൊക്കെ നോക്കിയിട്ടും കാര്യമൊന്നുമില്ല. 1-2 അല്ല, 10 ലക്ഷം രൂപയാ. 10 ലക്ഷം രൂപയുടെ നിനക്ക് നിന്റെ ചേട്ടനെ ഇറക്കിക്കൊണ്ട് പോവാ, അല്ലെങ്കിലുണ്ടല്ലോ അവൻ ഇനി ജയിലിലേക്കായിരിക്കും പോകാൻ പോകുന്നത്. അവനെ നന്നായിട്ട് ഞങ്ങൾ പെരുമാറാൻ പോകുന്നുള്ളൂ. ഇതുവരെയായിട്ട് ദേഹോപദ്രവമൊന്നും ചെയ്തിട്ടില്ല, അടി കൊടുക്കാൻ ഒരുങ്ങുന്നുള്ളൂ. വിക്രം വിശ്വത്തിനടുത്തേക്ക് വരുമ്പോഴത്തേനും മാഷ് അവിടെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് മാഷ് ചോദിച്ചു, എന്താടാ മോനെ, എന്താടാ വിശ്വം, എന്താ സംഭവിച്ചേ? എനിക്കൊന്നും അറിയില്ല അച്ഛാ, എൻ്റെ കയ്യിൽ അടയ്ക്കാൻ പണം തന്നു വിട്ടായിരുന്നു. പക്ഷേ എങ്കിൽ ഞാൻ ബാങ്കിൽ വന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അതെല്ലാം പേപ്പർ കെട്ടായിരുന്നു. അല്ല, നീ ശരിക്കും നോക്കിയായിരുന്നോ കമ്പനിയിൽ നിന്ന് തന്നത് നോട്ടായിരുന്നോ പേപ്പർ കെട്ടാണെന്ന്? അല്ല, എൻ്റെ കാഴക്ക് എൻ്റെ മുന്നിൽ വെച്ച് തന്നെയാണ് നോട്ട് കെട്ടുകൾ അതിനകത്തേക്ക് സാറ് എടുത്തു വെച്ചേ. പക്ഷെ അതെങ്ങനെ പിന്നീട് പേപ്പർ കെട്ടായെന്ന് മാത്രം എനിക്കറിയില്ല. അല്ല സത്യം പറ, ഇനി നീ എങ്ങാനും എടുത്തോ? അച്ഛൻ ഇങ്ങനെ പറയരുത്, ഞാൻ എടുത്തിട്ടില്ല. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, അല്ല അതിനിടയ്ക്ക് വിശ്വേട്ടൻ എവിടെയെങ്കിലും ഇറങ്ങിയായിരുന്നോ? ഞാൻ ഒരിടത്തും ഇറങ്ങിയിട്ടില്ല, ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചാ പോയത്. സാധാരണ വണ്ടിയുള്ള ഇന്ന് വണ്ടി വരാൻ ലേറ്റായി. അപ്പോൾ പറഞ്ഞ് എന്നോട് കൊണ്ട് അടയ്ക്കാൻ പറഞ്ഞ് തന്നു വിട്ടതാ. അതിനകത്ത് എന്തോ ഒരു പന്തികേട് വിക്രത്തിന് തോന്നി. അല്ല, വണ്ടി ഇല്ലെങ്കിൽ പിന്നെ വിശ്വേട്ടൻ എന്തിനാ ഓട്ടോറിക്ഷ വിളിച്ചു പോയത്? അത്യാവശ്യമായിട്ട് കൊണ്ട് അടയ്ക്കാൻ പറഞ്ഞോണ്ടാ, മാനേജർ പറഞ്ഞുകൊണ്ട് മാത്രമാ. അങ്ങനെയാണ് മാനേജറും കൂടെ ചേർന്നിട്ടുള്ള കളിയാണോന്ന് വിക്രത്തിന് സംശയം തോന്നുവാണ്. ആ സമയത്ത് വിക്രം ചോദിച്ചു, അല്ല വേറെ ഒരിടത്തും ഇറങ്ങിയിട്ടില്ലോ? ഇല്ല, ഞാനാണെങ്കിൽ ബാങ്കിലേക്ക് ചെല്ലുന്ന സമയത്ത് ഒരു പുള്ളിക്കാരൻ തലയിറങ്ങി വീണു. തല ഇറങ്ങി വീണപ്പോൾ അയാളെ പിടിക്കാൻ നേരത്ത് ബാഗൊന്ന് താഴെ വെച്ചു. പക്ഷെ അതിനുശേഷം ഞാൻ വേറെ ഒരിടത്തേക്കും പോയിട്ടില്ല. ബാഗ് കൊടുത്തോണ്ട് നേരെ അകത്തേക്ക് പോവുകയാണ് ചെയ്തേ. അല്ല, അത് വിശ്വേട്ടൻ കൊണ്ടുപോയ ബാഗ് തന്നെയായിരുന്നോ? അതെ, ആ ബാഗ് തന്നെയാ. ഞാനല്ലേ അവിടെ ചെന്ന് ലോക്കൊക്കെ തുറക്കുന്നേ, എൻ്റെ കയ്യിലായിരുന്നു കീയ്. പിന്നെ എന്ത് സംഭവിച്ചെന്ന് ആർക്കും ഒന്നും മനസ്സിലായില്ല. മാഷ് പറഞ്ഞു, നീ അറിയാതെ പിന്നെ എങ്ങനെയാടാ പണം പോകുന്നേ? എനിക്കറിയില്ല അച്ഛാ, ഞാൻ ഒരു പൈസ പോലും ആരുടെയും മോഷ്ടിച്ചിട്ടില്ല. ഞാൻ ജോലിയും കൂലിയില്ലായിരുന്നിട്ട് പോലും ഞാൻ മോഷണത്തിന് ഇറങ്ങിയിട്ടില്ല. അച്ഛൻ ഞങ്ങളെ മോഷ്ടിക്കാൻ പഠിപ്പിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ആ പരിപാടി ചെയ്തിട്ടില്ല അച്ഛാ. ആ സമയം വിക്രം പറഞ്ഞു, പേടിക്കണ്ട, ഞാൻ നോക്കട്ടെ, വിശ്വേട്ടനെ ഇവിടെ നിന്ന് ഇറക്കാൻ പറ്റുമോ നോക്കട്ടെ. വിശ്വേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഇറക്കും, ഉറപ്പായിട്ടുള്ള കാര്യം. വിശ്വേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. വേറെ ആരാണെങ്കിലും വിക്രത്തിന് സഹിക്കും, പക്ഷേ വിശ്വേട്ടനാണെങ്കിൽ സഹിക്കാൻ പറ്റില്ല. വിനായകനാണെങ്കിൽ ഇത്ര അടുപ്പൊന്നും വിക്രത്തിന് തോന്നത്തില്ല. പക്ഷെ വിശ്വം എന്ന് പറഞ്ഞാൽ വിക്രത്തോട് അത്ര അടുപ്പമാണ്. അതുപോലെ തന്നെ ശ്രീജയ്ക്കും. ആ സമയത്ത് ശ്രീജയാണെങ്കിൽ കരഞ്ഞ് വീട്ടിലിരിക്കുകയാണ്. കമലയൊക്കെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
വിക്രം അച്ഛനൊക്കെ പോയിട്ടില്ലേ, അവർ കൂട്ടിക്കൊണ്ട് വരുമെന്നൊക്കെ. പക്ഷെ അതൊന്നും ഒരാശ്വാസവാക്കായിരുന്നില്ല. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് വിശ്വേട്ടനെ കൊണ്ടുവരണം, അത് മാത്രമായിരുന്നു ശ്രീജയുടെ മനസ്സിലെ ചിന്ത. അപ്പം അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രയത്നങ്ങളൊക്കെ നടത്തുവാണ്. ഇനിയിപ്പോൾ വേദ രംഗത്തിറങ്ങുക. വേദ പ്രാക്ടീസ് ചെയ്യാൻ പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. വക്കീൽ ഓഫീസിൽ ഇങ്ങനെ കോടതി പ്രാക്ടീസിന് പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വേദയാണ് രംഗത്തിറങ്ങാൻ പോകുന്നത്. എല്ലാവരുടെയും കള്ളക്കളികളൊക്കെ വേദ പൊളിക്കും ശ്രീകാന്തിന്റെയൊക്കെ. അപ്പോൾ അതിന്റെ വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.